ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
കേരള പ്രവാസി സംഘം തൃശൂർ ജില്ലാ സമ്മേളനവും പ്രതിനിധി സമ്മേളനവും നടന്നു. cheruthuruthy വള്ളത്തോൾ നഗർ കുടുംബശ്രീ ഹാളിൽ നടന്ന സമ്മേളനം കേരള പ്രവാസി സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാദുഷ കടലുണ്ടി ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള രാജ്യം ഇന്ത്യയാണെന്നും ഇതിനെ തുടർന്ന് കോടിക്കണക്കിന് രൂപയാണ് ഇന്ത്യയിലേക്ക് എത്തുന്നതെന്നും എന്നാൽ പ്രവാസികൾക്ക് വേണ്ടി വേറെ രാജ്യങ്ങൾ ചെയ്യുന്നത് പോലെ ഇന്ത്യ ഗവൺമെന്റ് യാതൊരു ആനുകൂല്യങ്ങളും പ്രവാസികൾക്ക് നൽകുന്നില്ല എന്നും കേരള പ്രവാസി സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാദുഷ കടലുണ്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരം കോടി രൂപ എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഗവൺമെന്റ് ഒരു വർഷം അവതരിപ്പിക്കുന്ന ബഡ്ജറ്റിന്റെ മുപ്പത്തിയഞ്ച് ശതമാനം വരും. അങ്ങനെ ഈ രാജ്യത്തിന്റെ ബഡ്ജറ്റിന് മുപ്പത്തഞ്ച് ശതമാനം സംഭാവന ചെയ്യുന്ന ജനവിഭാഗം ഏതെന്ന് ചോദിച്ചാൽ ആ വിഭാഗത്തിന്റെ പേരാണ് പ്രവാസി. എന്താ തിരിച്ചു കിട്ടുന്നത്? എന്താ നമുക്ക് തിരിച്ചു തന്നത്? ഇത്രയും വലിയ സമ്പത്ത് ഈ രാജ്യം, അതിന്റെ പത്തൊമ്പത് പോയിന്റ് അഞ്ച് ശതമാനം നമ്മുടേതാട്ടോ, കേരളമാണ്. കേരളത്തിലെ അന്നം തേടിപ്പോയിട്ടുള്ള മനുഷ്യന്റെ സംഭാവനയാണ് ഈ പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരം കോടിയിലെ പത്തൊമ്പത് പോയിന്റ് അഞ്ച് ശതമാനം, ഏതാണ്ട് രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം കോടി രൂപ ഈ രാജ്യത്തിന് പ്രവാസി പണം സമ്മാനിക്കുന്നവര് നമ്മളാണ്. എന്നിട്ട് എന്താ ഈ ഗവൺമെന്റ് പ്രവാസികൾക്ക് വേണ്ടി നടപ്പിലാക്കുന്നത്? ഏതെങ്കിലും നിലയിൽ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. ഇന്ത്യയിൽ ഒരു പഠനം നടത്തുന്നില്ല.
മുതിർന്ന പ്രവാസി അംഗം മുഹമ്മദ് മുല്ല പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. സി മോഹൻദാസ് നഗർ എന്ന് നാമകരണം ചെയ്ത സമ്മേളന നഗരിയിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് കെ വി അഷറഫ് ഹാജി അധ്യക്ഷത വഹിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, മറ്റ് സംസ്ഥാന ജില്ലാ നേതാക്കളായ C K Krishnadas, P Saithalikutty, Sulaikha Jamal, N B Mohanan, M K Sasidharan, Vallathol Nagar ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ I Yusuf, K P Anil, C R Sudhakaran, M M Haneefa തുടങ്ങിയവർ സംസാരിച്ചു.
You are watching V C V News.